കേരളത്തെ ഞെട്ടിച്ച നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധിയിൽ രൂക്ഷ പ്രതികരണവുമായിട്ടാണ് ജനങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത്രയും പ്രമാദമായ ഒരു കേസിൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഈ വിധിയിലൂടെ ഉയരുകയാണെന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഒരു ജനപ്രിയ നടന് വേണ്ടി നിയമം വളച്ചൊടിക്കപ്പെട്ടോ എന്ന സംശയം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ഈ വിധി കാരണമായതും. കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനി ഉൾപ്പെടെയുള്ള ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഏഴാം പ്രതി മുതൽ എല്ലാവരെയും വിട്ടയക്കുകയും എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ട നടപടി നിയമവ്യവസ്ഥയോടുള്ള പൊതുജന വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നും നീതിയുടെ വഴിയിൽ നിന്ന് വ്യതിചലിക്കുന്നതിന് തുല്യമാണെന്നും ജനങ്ങൾ അഭിപ്രായപ്പെട്ടു. എന്തായാലും എട്ടു വർഷത്തെ പോരാട്ടത്തിന് പോരാട്ടത്തിനൊടുവിൽ കേസിന്റെ വിധി പലരെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ടായിരുന്നു. പൾസർ സുനി അടക്കമുള്ള ഒരുപാട് പേർ ഇതിൽ കുറ്റക്കാരാണെന്ന് തെളിയിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് നേതൃത്വം നൽകിയ ദിലീപാണെന്ന് ഇപ്പോഴും പലരും വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും തെളിവില്ലാത്തതിനാൽ ഏഴാം പ്രതി മുതൽ എല്ലാവരെയും കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. എന്തായാലും അതിജീവിതയും കൂട്ടുകാരും മേൽക്കോടതിയെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ്. പൾസർ സുനി അടക്കമുള്ള ആറ് പ്രതികൾക്കും ഇരുപത് വർഷത്തെ കഠിന തടവും അമ്പതിനായിരം രൂപ വീതം കോടതിയിൽ അടയ്ക്കണമെന്നും അഞ്ച് ലക്ഷം രൂപ അതിജീവിതയ്ക്ക് കൊടുക്കണമെന്നുമാണ് ഇപ്പോഴത്തെ കോടതി വിധി. എന്നാൽ കോടതി വിധി കേട്ട് എല്ലാവരും ഒരു പെണ്ണിന്റെ മാനത്തിന് ഇത്രയേ വിലയുള്ളൂ എന്നും പലരുടെ അഭിപ്രായങ്ങൾ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വിധിയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.